നമസ്തേ, വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 5 ദിവസങ്ങളായിട്ട് നമ്മൾ ശ്രീരുദ്രത്തിലെ മന്ത്രങ്ങളെ, അതിരസകരമായ ആലോചനാമൃതങ്ങളായ ആ മന്ത്രങ്ങളെ വ്യാഖ്യാനിക്കുകയായിരുന്നു, മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് അത്രയും നമുക്ക് സാധിക്കും. ഈശ്വരീയമായ വാണിയെ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് പരമാവധി അളക്കാനല്ലേ പറ്റൂ. സ്വാഭാവികമായും സ്ഖലിതങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. പരമാവധി സത്യസന്ധമായി അർത്ഥത്തെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് നമ്മളോട് ചെയ്യുന്നത്. അത് കണ്ട് പലരും വിളിക്കുന്നുണ്ട്, വളരെ സന്തോഷം അറിയിച്ചുകൊണ്ട് നമ്മളറിയിച്ച് വിളിക്കുന്നുണ്ട്, സന്തോഷം. ഏതായാലും നിങ്ങളോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യാൻ പറ്റും, ടെലിഗ്രാമിലൂടെ ഷെയർ ചെയ്യാൻ പറ്റും, വാട്സാപ്പിലൂടെ ഷെയർ ചെയ്യാൻ പറ്റും. ഏതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അതിലൂടെയൊക്കെ പറഞ്ഞു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അവരോട് നിങ്ങൾ പറയണം ഇതെല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം എന്ന്. ധാരാളം ആളുകൾ സാമ്പത്തികമായിട്ട് ഇതൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പഠിക്കാനൊരു അവസരമില്ല, സാധ്യത കിട്ടുന്നില്ല എന്ന് പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഒരു 10 പൈസ ചെലവില്ല വേദം പഠിക്കാൻ, നിങ്ങൾക്ക് സൗജന്യമായിട്ട് പഠിക്കാം. അങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാം സൗജന്യമായിട്ട് പഠിക്കണമല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും സുഖകരമായിട്ടുള്ള രീതിയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. എൻ്റെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം തന്നെ ഇതെല്ലാവരിലും എത്തിക്കുക എന്നുള്ളതാണ്. ആ ലക്ഷ്യത്തിൽ എന്നോടൊത്ത് കൈകോർത്തുകൊണ്ട് എൻ്റെ ശിഷ്യന്മാരും അല്ലാത്തവരും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ആറാം മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. ഇതിൻ്റെ ഋഷി പ്രജാപതി ഋഷി. ആറാം മന്ത്രത്തിൻ്റെ ഋഷി പ്രജാപതിയാണ്. പ്രജാപതി ഋഷി നൃജിദാർഷി പങ്ക്തിച്ഛന്ദ. ഛന്ദസ്സിൽ വ്യത്യാസമുണ്ട്. നൃജിദാർഷി പങ്ക്തിച്ഛന്ദ ദേവത രുദ്രഃ ദേവത പഞ്ചമസ്വരഃ പഞ്ചമഃ സ്വര പ്രജാപതി ഋഷി. നൃജിദാർഷി പങ്ക്തിച്ഛന്ദ രുദ്രഃ ദേവത പഞ്ചമഃ സ്വര. ഇനി നമുക്ക് ഈ മന്ത്രത്തിലേക്ക് ഒന്ന് കടന്നു നോക്കാം. ഓം അസൗ യസ്താമ്രോ അരുണ ഉദബഭ്രുസുമംഗല യേ ചൈനം രുദ്ര അഭിതോ ദിക്ഷുശ്രിതാ സഹസ്രശോ വൈശാങ് ഏട ഈമഹേ.
ഓം അസൗ യസ്താമ്രോ അരുണ ഉദബഭ്രുസ്സുമംഗല യേ ചൈനം രുദ്രാ അഭിതോ ദിക്ഷുശ്രിതാ സഹസ്രശോ വൈഷാങ് ഏട ഈമഹേ. ഓം അസൗ യസ്താമ്രോ അരുണ ഉദബഭ്രുസ്സുമംഗല യേ ചൈനം രുദ്രാ അഭിതോ ദിക്ഷുശ്രിതാ സഹസ്രശോ വൈഷാങ് ഹേട ഈമഹേ. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം? അസൗ യഹ, അസൗ യഹ എന്ന് പറഞ്ഞാൽ എന്താ? ആ ഏതൊരു പ്രഭുവാണോ, ആ ഏതൊരു പ്രഭുവാണോ, ഈശ്വരനാണോ, താമ്രഹ, താമ്രഹ എന്നതിന് ചെമ്പിനെ പോലെ കഠിനവും അഥവാ ഉപാസകന്മാർക്ക് പ്രിയവുമായിട്ടുള്ളത് എന്നർത്ഥമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെമ്പിനെ പോലെ കഠിനവും അഥവാ ഉപാസകന്മാർക്ക് പ്രിയവും. തമ്യത എന്ന് പറഞ്ഞാൽ ടു വിഷ്, ടു ഡിസയർ എന്നൊരർത്ഥമുണ്ട്. അതുകൊണ്ടാണ് തമ്യത്തെ താമ്രഹ ശബ്ദത്തിന് ഉപാസകന്മാർക്ക് പ്രിയവും, ടു വിഷ്, ടു ഡിസയർ, തമ്യത്തെ. അരുണഹ സൂര്യനെ പോലെ പ്രകാശിക്കുന്നതും സർവതിനെയും പ്രകാശിപ്പിക്കുന്നതുമായിട്ടുള്ളത് എന്നർത്ഥം അരുണഹ. അരുണഹ ശബ്ദത്തിന് സൂര്യനെ പോലെ പിന്നെ പ്രകാശിക്കുന്നതും സർവതിനെയും പ്രകാശിപ്പിക്കുന്ന അർത്ഥം ഞാൻ എടുക്കാൻ കാരണം നിരുക്തമാണ്. നിരുക്തത്തിലൊരു പ്രയോഗമുണ്ട്, അരുണഹ ആരോചനഹ എന്ന്. എഴുതിയെടുക്കണം, എഴുതിയെടുക്കാം. അരുണഹ ആരോചനഹ, അരുണഹ ആരോചനഹ എന്ന അർത്ഥമുള്ളത് കൊണ്ടാണ് അരുണ ശബ്ദത്തിന് നമ്മൾ അരുണഹ സൂര്യനെ പോലെ പ്രകാശിക്കുന്നതും സർവതിനെയും പ്രകാശിപ്പിക്കുന്നതും ആയിട്ടുള്ളത് എന്ന അർത്ഥം എടുത്തത്. അരുണഹ ആരോചനഹ. ബഭ്രുഹു, അടുത്ത വാക്ക് ബഭ്രുഹു. ബഭ്രുഹു, ബഭ്രുഹു എന്നുള്ളത് എന്താർത്ഥം? നമ്മൾ ധാത്വർത്ഥം എടുക്കുക, ഭ്രീഭരണേ എന്നാണ് ധാതു. ഭ്രീഭരണേ എന്നുള്ള ധാതുവിൽ നിന്ന് സർവ്വജീവജാലങ്ങളെയും പാലിച്ചു പോഷിപ്പിക്കുന്നവനും ബഭ്രുഹു എന്നതിന് എന്താർത്ഥമാണ്? സർവ്വജീവജാലങ്ങളെയും പാലിച്ചു പോഷിപ്പിക്കുന്നവെന്നർത്ഥം. ഭ്രീഭരണേ, ബഭ്രു ഭ്രീഭരണേ. സുമംഗലഹ ഉത്തമമായ മംഗളത്തെ നൽകുന്നവനുമായിട്ടുള്ളത്. സുമംഗലഹ ഉത്തമമായ മംഗളത്തെ നൽകുന്നവനുമായിട്ട് ഉള്ളത്. ഏ ച കൂടാതെ യാതൊരു ഏനം അഭിതഃ, ഏനം അഭിതഃ പ്രഭുവിൻ്റെ ചുറ്റും, പ്രഭുവിൻ്റെ ചുറ്റും സഹസ്രശഃ, സഹസ്രശഃ അസംഖ്യം, സഹസ്ര എന്നുള്ളതിന് അസംഖ്യം എന്നർത്ഥം ഞാൻ നേരത്തെ പുരുഷസൂക്തം എടുത്തപ്പോൾ പറഞ്ഞാണ്. സഹസ്രശഃ അസംഖ്യം രുദ്രാഹ രുദ്രന്മാർ, രുദ്രാഹ രുദ്രന്മാർ, ദിക്ഷുശ്രിത വിവിധ ദിശകളിൽ വ്യാപിച്ചു വർത്തിക്കുന്നുവോ, വിവിധ ദിശകളിൽ വ്യാപിച്ചു വർത്തിക്കുന്നുവോ, യേഷാം ഈ രുദ്രന്മാരുടെ ഹേട ക്രോധത്തെ, ഹേട ക്രോധത്തെ അവ ഈമഹേ ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റട്ടെ. അവ ഈമഹേ ഞങ്ങളിൽ നിന്ന് ദൂരെ അകറ്റട്ടെ. താമ്രശബ്ദത്തിന് ചെമ്പ് അല്ലെങ്കിൽ കോപ്പർ എന്നൊരു രൂഢാർത്ഥമുണ്ട്. രുദ്രഭഗവാന്റെ അയവില്ലാത്ത പ്രകൃതത്തെ സൂചിപ്പിക്കാനുള്ള ആലങ്കാരിക പ്രയോഗമായിട്ട് വേണം ഇവിടെ ഇതിനെ മനസ്സിലാക്കാൻ. ഈ ആലങ്കാരിക പ്രയോഗം ശരിയായിട്ട് മനസ്സിലാക്കണം നമ്മൾ. അല്ലെങ്കിൽ തമ്യത എന്ന അർത്ഥത്തിൽ ഉപാസകൻ ആഗ്രഹിക്കുന്നവൻ, ഉപാസകന്മാർക്കൊക്കെ ഇഷ്ടമുള്ളവൻ, കിട്ടാൻ ആഗ്രഹിക്കുന്നവൻ എന്ന അർത്ഥത്തിലും താമ്രശബ്ദത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ രുദ്രൻ സൂര്യസദൃശനും സർവ്വജീവികളെയും പാലിക്കുന്ന ഭരണകർത്താവും സുമംഗളകാരിയുമാണ്, അങ്ങനെയെല്ലാമാണ് എന്നാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ രുദ്രൻ സൂര്യസദൃശനും സർവ്വജീവികളെയും പാലിക്കുന്ന ഭരണകർത്താവും സുമംഗളകാരിയുമെല്ലാമാണ് എന്ന് ഈ മന്ത്രം പറയുകയാണ്. മാത്രമല്ല, ഭഗവാന്റെ രുദ്രസ്വരൂപത്തെ അംശരൂപത്തിൽ പ്രകടമാക്കുന്ന അനേകം രുദ്രന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. ശരീരത്തിലെ പ്രാണന്മാർ മുതൽ സൈനികരും ന്യായപാലകരും എല്ലാവരും ഈ രുദ്രഗണത്തിൽ ഉൾപ്പെടുന്നവരാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആരൊക്കെയാണ്? ശരീരത്തിലെ പ്രാണന്മാർ? ഏകാദശ രുദ്രന്മാരെ കുറിച്ച് പറയുമ്പോൾ 10 പ്രാണന്മാർ. അതേപോലെ സൈനികർ, ന്യായപാലകർ എല്ലാം രുദ്രഗണത്തിൽപ്പെട്ടവരാണ്. ആ രുദ്രന്മാരുടെ ക്രോധത്തിന് നമ്മൾ പാത്രമാകരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് മന്ത്രം അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലി നോക്കാം. ഓം അസൗ യസ്താമ്രോ അരുണ ഉദബഭ്രുസുമംഗല യേ ചൈനം രുദ്ര അഭിതോ ദിക്ഷുശ്രിതാ സഹസ്രശോ വൈഷാം ഹേട ഈമഹേ. അസൗ യഹ ആ ഏതൊരു പ്രഭുവാണോ, താമ്രഹ ചെമ്പിനെ പോലെ കഠിനവും അഥവാ ഉപാസകന്മാർക്ക് പ്രിയവും ആയിട്ടുള്ളത്, അരുണഹ സൂര്യനെ പോലെ പ്രകാശിക്കുന്നതും സർവതിനെയും പ്രകാശിപ്പിക്കുന്നതുമായിട്ടുള്ള, ബഭ്രുഹു സർവജീവജാലങ്ങളെയും പാലിച്ചു പോഷിപ്പിക്കുന്നവനായിട്ടുള്ള, സുമംഗലഹ ഉത്തമമായ മംഗളത്തെ നൽകുന്നവനായിട്ടുള്ളത്. യേച കൂടാതെ ഏതൊരു ഏനം അഭിതഃ പ്രഭുവിനെ ചുറ്റും സഹസ്രശഃ അസംഖ്യം രുദ്രാഹ രുദ്രന്മാർ ദിക്ഷുശ്രിതാഹ വിവിധ ദിശകളിൽ വ്യാപിച്ചു വർത്തിക്കുന്നുവോ യേഷാം ആ രുദ്രന്മാരുടെ ഹേട ക്രോധത്തെ അവ ഈമഹേ അവ ഈമഹേ ഞങ്ങളിൽ നിന്ന് തന്നെ ദൂരെ അകറ്റട്ടെ, ഈ ഞങ്ങൾ ഞങ്ങളിൽ നിന്ന് തന്നെ ദൂരെ അകറ്റട്ടെ എന്ന അർത്ഥത്തിലാണ് ഈ മന്ത്രം പറഞ്ഞിരിക്കുന്നത്. മനോഹരമായ ശ്രീരുദ്രത്തിൻ്റെ 6 മന്ത്രങ്ങളാണ് നമ്മൾ ഇതിനകം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് 6-ാമത്തെ മന്ത്രം പഠിച്ചു. ഏതായാലും നിങ്ങൾ നന്നായി പഠിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആത്മനമസ്കാരം.